നമസ്കാരം. സോമയാഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുന്ന ഇദം ന മമ എന്ന കുഞ്ഞാത്തോലിന്റെ വീഡിയോ സീരീസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. പ്രകൃതി സംരക്ഷണം, വേദമന്ത്രോച്ചാരണങ്ങളിലൂടെ ആ നാടിന്റെ തന്നെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുക തുടങ്ങി ധാരാളം ഗുണഗണങ്ങൾ സോമയാഗത്തിനുണ്ട് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? ഇത്തരത്തിലുള്ളൊരു സോമയാഗം നടത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരു ലീഡറെ ആവശ്യമുണ്ട്. സോമയാഗവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ആ ലീഡറെ യജമാനൻ എന്നാണ് വിളിക്കാറുള്ളത്. യജമാനനാണ് സോമയാഗം ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, യജമാനൻ എന്നതൊരു പദവിയാണ്, അല്ലാതെ ബോസ് എന്ന അർത്ഥത്തിലുള്ള ഒരു പദമല്ല ഇവിടെ യജമാനൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് യാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് സോമയാഗങ്ങൾ നടന്ന് വരാറുണ്ട്. സാധാരണയായിട്ട് ബ്രാഹ്മണ കുടുംബങ്ങൾക്കാണ് ഒരു സോമയാഗം നടത്താനുള്ള അധികാരമുള്ളത്. ഓരോ നാട്ടിലെയും സാമൂഹ്യ ഘടനയ്ക്കനുസരിച്ച് ഈ ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് തന്നെ ഓരോ ചുമതലകൾ നൽകിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ മുപ്പത്തിരണ്ട് പുരാതന ഗ്രാമങ്ങളിൽപ്പെട്ട എല്ലാ Namboothiri കുടുംബങ്ങളിൽ ഉള്ളവർക്കും ഈ സോമയാഗം ചെയ്യാനുള്ള അധികാരമില്ല. അതിന് അനുമതിയുണ്ടോ എന്ന് അറിയാനായിട്ട് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പ്രധാനമായും അഞ്ച് കണ്ടീഷൻസ് ആണ് കാണുന്നത്. പക്ഷേ അവയിൽ ഓരോന്നും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് നമ്പൂതിരിമാരെ അവർക്ക് കൊടുത്തിരുന്ന ചുമതലകളുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളുടെ അടിസ്ഥാനത്തിലും അവർ താമസിച്ചിരുന്ന ഗ്രാമങ്ങളുടെ അടിസ്ഥാനത്തിലും എങ്ങനെയാണ് തരംതിരിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കുഞ്ഞാത്തോൽ യൂട്യൂബ് ചാനലിലെ ആദ്യ രണ്ട് വീഡിയോകളിലായിട്ട് കേരളത്തിലെ മുപ്പത്തിരണ്ട് പുരാതന ഗ്രാമങ്ങളെ കുറിച്ചിട്ട് ഡോക്ടർ പൊൽപ്പായ വിനോദ് ഭട്ടതിരിപ്പാട് ഒരു വെബിനാർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളിൽ വരുന്ന ഏഴ് Namboothiri ഗ്രാമങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമായിരുന്നു പണ്ട് കാലത്ത് യാഗാധികാരം ഉണ്ടായിരുന്നത്. ഇന്നത്തെ കണ്ണൂർ ജില്ലയിൽ വരുന്ന പരിഞ്ചല്ലൂർ ഗ്രാമം, മലപ്പുറം ജില്ലയിൽ വരുന്ന കരിക്കാട് ഗ്രാമം, മലപ്പുറം പാലക്കാട് ജില്ലകളിലായിട്ട് വരുന്ന ശുകപുരം ഗ്രാമം, പന്നിയൂർ ഗ്രാമം, അതുപോലെ Thrissr ജില്ലയിൽ വരുന്ന പെരുവനം ഗ്രാമം, ഇരിങ്ങാലക്കുട ഗ്രാമം, ആലത്തിയൂർ ഗ്രാമം എന്നീ ഗ്രാമങ്ങളിൽപ്പെട്ട നമ്പൂതിരിമാർക്ക് മാത്രമായിരുന്നു ഈ യാഗാധികാരം ഉണ്ടായിരുന്നത് എന്നതാണ് അതിലെ ആദ്യത്തെ കണ്ടീഷൻ. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. Namboothiri കുടുംബങ്ങളെ അവർക്ക് കൊടുത്തിരുന്ന ചുമതലകളുടെ അടിസ്ഥാനത്തിൽ പത്ത് വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരുന്നു. അപ്പൊ ഈ ചാനലിൽ തന്നെയുള്ള നമ്പൂതിരിമാരുടെ സ്ഥാനപ്പേരുകൾ എന്ന വീഡിയോയിൽ ഈ പൊൽപ്പായ വിനോദ് ഭട്ടതിരിപ്പാട് തന്നെ എങ്ങനെയാണ് നമ്പൂതിരിമാർക്ക് സർനെയിംസ് ആയിട്ട് Bhattathiri, ഭട്ടതിരിപ്പാട്, അതുപോലെ തമ്പ്രാക്കൾ, മൂസ്, നമ്പൂതിരിപ്പാട്, നമ്പ്യാതിരി തുടങ്ങി എങ്ങനെയാണ് ആ സർനെയിംസ് വന്നത് എന്ന് വിശദീകരിക്കാനായിട്ട് ഈ വിഭാഗങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ആട് എന്ന ക്ലാസ്സിൽപ്പെട്ട നമ്പൂതിരിമാർക്കാണ് യാഗാധികാരം ഉള്ളത് എന്നും ആ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അതൊക്കെ അതേപോലെ ഇവിടെ വീണ്ടും ആവർത്തിക്കാത്തത്. വേണമെന്നുള്ളവർക്ക് വീണ്ടും പോയിട്ട് ആ വീഡിയോ കണ്ടാൽ മതിയല്ലോ. അപ്പൊ പറഞ്ഞു വന്നത് ആട് ക്ലാസ്സിൽപ്പെട്ട അല്ലെങ്കിൽ ആട് എന്ന വിഭാഗത്തിൽപ്പെട്ട Namboothiri ആയിരിക്കണം എന്നതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. അതിനെ കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ഏഴ് ഗ്രാമങ്ങളില്ലേ, ആ ഏഴ് ഗ്രാമങ്ങളിൽ മാത്രമാണ് ഈ ആട് വിഭാഗത്തിൽപ്പെട്ട നമ്പൂതിരിമാരുണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഇന്നത്തെ കാലത്ത് ഈ ആട് വിഭാഗത്തിൽപ്പെട്ട എല്ലാ നമ്പൂതിരിമാർക്കും യജമാനാവാൻ പറ്റില്ല. അത് പറ്റാത്ത നമ്പൂതിരിമാരാണ് Ashtagrihathil ആഠ്യന്മാര്. പറ്റില്ല എന്നതിനേക്കാൾ അവർക്കിനി Somayagam ചെയ്യേണ്ടതില്ല എന്നുള്ള ഭാഷയാണ് കുറച്ചുകൂടി ഉചിതം. ഇനി അതെന്തുകൊണ്ടാണെന്ന് കൂടി പറഞ്ഞുതരാം. ഏകദേശം അഞ്ചാം നൂറ്റാണ്ടില് Mezhathol Agnihotri കേരളത്തിലെ സോമയാഗ സംസ്കാരം ഇല്ലാതാവരുത്, അത് നിലനിർത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ നൂറ് യാഗങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. പാലക്കാട് ജില്ലയിലെ thruthala എന്ന സ്ഥലമാണ് അദ്ദേഹം അതിനായിട്ട് തിരഞ്ഞെടുത്തത്. ഈ Somayagam നടത്താൻ ഏഴ് Namboothiri കുടുംബങ്ങളാണ് സഹകരിക്കാൻ തയ്യാറായത്. അപ്പോൾ ഒരു Somayagam നടത്തണമെന്നുണ്ടെങ്കിൽ യജമാനനും യജമാന പത്നിയും കൂടാതെ വേദത്തിൽ പ്രഗത്ഭരായിട്ടുള്ള പതിനേഴ് ഋത്വിക്കുകളെ കൂടി ആവശ്യമുണ്ട്. അങ്ങനെ ഈ ഏഴ് കുടുംബങ്ങളിലെ അംഗങ്ങള് ഋത്വിക്കുകളാവാൻ സമ്മതിച്ചു. ഓരോ യാഗത്തിനും ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്ദ്രദേവനും മറ്റു ദേവതമാരെല്ലാവരും വന്ന് അനുഗ്രഹിച്ചു. പക്ഷേ തൊണ്ണൂറ്റൊമ്പതാമത്തെ യാഗം കഴിഞ്ഞപ്പോൾ ഇന്ദ്രദേവന് ചെറിയൊരു പേടിയുണ്ടായി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നൂറ് യാഗങ്ങൾ തീർന്നാൽ ആ യജമാനന് ഇന്ദ്രപദവി ലഭിക്കുമെന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റൊമ്പതാമത്തെ യാഗം കഴിഞ്ഞപ്പോൾ ഇന്ദ്രദേവൻ അഗ്നിഹോത്രിയുടെ അടുത്ത് വന്നിട്ട് ഇനി യാഗം ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിനും ഋത്വിക്കുകൾക്കും ഉയർന്ന പദവി കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ആരും തന്നെ ഇനി Somayagam ചെയ്യേണ്ടതില്ല, അത് ചെയ്യാതെ തന്നെ അതിൻ്റെ എല്ലാ നേട്ടങ്ങൾക്കും അർഹരാകുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു എന്നാണ് പറയണത്. അങ്ങനെയുള്ള ആ കുടുംബങ്ങളാണ് Ashtagrihathil ആഠ്യന്മാരെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കുടുംബങ്ങളെ കല, മേ, മ, കുലു, ചെമ്പ, മുറി, വെള്ള എന്ന രീതിയിലാണ് അത് ചുരുക്കി പറയാറുള്ളത്. കലങ്കണ്ടത്തൂർ, മേഴത്തോൾ, മാത്തൂർ, കുലുക്കല്ലൂർ, ചെമ്മങ്ങാട്ട്, പാഴൂർ, മുരിങ്ങോത്ത്, വെള്ളഗൃഹം എന്നീ ഇല്ലങ്ങളാണ് അവ.
പിന്നീട് ഈ ഗൃഹങ്ങളെല്ലാം തന്നെ വികസിച്ച് താവഴികളും ദത്തെടുക്കലൊക്കെ ആയിട്ട് നാൽപ്പതോളം കുടുംബങ്ങളായിട്ട് മാറിയിട്ടോ. പക്ഷേ അവരാരും തന്നെ ഇപ്പോഴും സോമയാഗം ചെയ്യാറില്ല. സോമയാഗം ചെയ്യാനുള്ള അധികാരമുള്ള Namboothiri ഗൃഹങ്ങളെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇതിനകം രണ്ട് കണ്ടീഷൻസ് പരിചയപ്പെട്ടുല്ലോ. പണ്ട് കാലത്ത് യജമാനനും ഋത്വിക്കിനും തിരഞ്ഞെടുക്കാൻ ഈ രണ്ട് കണ്ടീഷൻസും ബാധകമായിരുന്നു. അതായത് യജമാനനാകണമെങ്കിലും ഋത്വിക്കാകണമെങ്കിലും ആട് വിഭാഗത്തിൽപ്പെട്ട Ashtagrihathil ആഢ്യനല്ലാത്ത ഒരു കുടുംബത്തിൽ, ഒരു Namboothiri കുടുംബത്തിൽ ജനിക്കണമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് യജമാനനാകാൻ മാത്രമാണ് ഈ രണ്ട് കണ്ടീഷൻസും നോക്കാറുള്ളൂ. ഋത്വിക്കാകാൻ വേദം യാഗശാലയിൽ ചൊല്ലത്തക്ക രീതിയിൽ അഭ്യസിച്ചിട്ടുള്ള അതിനുള്ള അറിവും കഴിവും ജ്ഞാനവും ഉള്ള ആരെയും ഇന്നത്തെ കാലത്ത് ഋത്വിക്കായിട്ട് പരിഗണിക്കാറുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഈ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം തന്നെ കേരള നാട്ടിലെ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളിൽപ്പെട്ട Namboothiri കുടുംബങ്ങളിൽപ്പെട്ടവർക്ക് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. തുളുനാട്ടിലെ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളിൽപ്പെട്ട എന്നാൽ പിന്നീട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള Namboothiri കുടുംബങ്ങളിലുള്ളവർക്ക് ഒരു സോമയാഗം നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കണ്ടീഷൻസ് ആ നാട്ടിലെ ഏതാണോ രീതി എന്നുള്ളതിനനുസരിച്ചിട്ടാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്താണെന്ന് നോക്കിയാലോ. സോമയാഗം നടത്തുന്നതിന് യജമാനനാകേണ്ട വ്യക്തി ഷോഡശക്രിയകളിലെ എല്ലാം തന്നെ അനുഷ്ഠിച്ചിട്ടുണ്ടാവണമെന്നുള്ളതാണ് മൂന്നാമത്തെ കണ്ടീഷൻ. ഒരു കുഞ്ഞ് ബ്രാഹ്മണ ഗൃഹത്തിൽ ജനിക്കുന്നതിന് മുൻപേ തുടങ്ങിയിട്ട് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ ചെയ്യേണ്ട പുംസവനം, സീമന്തം തുടങ്ങി ഉപനയനം, സമാവർത്തനം, വിവാഹം, അഗ്ന്യാധാനം വരെ നീളുന്ന പതിനാറ് ക്രിയകളാണ് ഷോഡശക്രിയകൾ. ഇവയിൽ ഓരോന്നിനെ കുറിച്ചും പ്രത്യേകമായിട്ട് പിന്നീട് ഒരിക്കലും വീഡിയോ ചെയ്യാട്ടോ. അപ്പൊ ഇതിൽ ഓരോന്നും തന്നെ ഓർഡറിൽ വേണം ചെയ്യാൻ, ഒന്ന് കഴിഞ്ഞിട്ടേ മറ്റത് പാടുള്ളൂ. അതായത് വിവാഹം കഴിഞ്ഞ പത്നിയോടുകൂടി മാത്രമേ അഗ്ന്യാധാനം ചെയ്യാൻ പാടുള്ളൂ. ആ അഗ്ന്യാധാനം കഴിഞ്ഞാൽ യജമാനൻ അടിതിരി എന്നായിട്ട് മാറും. അതായത് അതുവരെയുള്ള പേര് നാരായണൻ Namboothiri എന്നായിരുന്നെങ്കിൽ അഗ്ന്യാധാനം കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് നാരായണൻ അടിതിരി എന്നായിട്ട് മാറും. ഇനി നമ്പൂതിരിപ്പാട് എന്നായിരുന്നു സർനെയിം എന്നുണ്ടെങ്കിൽ അത് അടിതിരിപ്പാട് എന്നായിട്ടാണ് മാറുക. ഇങ്ങനെ അടിതിരിയായിട്ടുള്ള വ്യക്തിക്ക് മാത്രമാണ് സോമയാഗം അല്ലെങ്കിൽ അഗ്നിഷ്ടോമ സോമയാഗം ചെയ്യാനുള്ള അർഹതയുള്ളത്. സോമയാഗത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ആദ്യ വീഡിയോയിൽ സോമയാഗം തന്നെ പല വിധത്തിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ അഗ്നിഷ്ടോമ സോമയാഗം ചെയ്തിട്ടുള്ള ആ വ്യക്തി, ആ യജമാനനെ Somayaji അല്ലെങ്കിൽ സോമയാജിപ്പാട് എന്നാണ് പിന്നീട് വിളിക്കുക. ഈ സോമയാജിപ്പാടിന് മാത്രം അല്ലെങ്കിൽ സോമയാജിക്ക് മാത്രമാണ് പിന്നീട് Athirathram എന്ന സോമയാഗം ചെയ്യാനുള്ള അധികാരമുള്ളത്. അതിനുശേഷം അദ്ദേഹം അക്കിത്തിരി അല്ലെങ്കിൽ അക്കിത്തിരിപ്പാട് എന്നാണ് അറിയപ്പെടുക. ഇനി നാലാമത്തെ കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. ഇതുവരെ പറഞ്ഞ എല്ലാ കണ്ടീഷനും പാലിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു സോമയാഗത്തിൻ്റെ യജമാനനാകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവോ അച്ഛനോ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന്മാരോ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർ Somayagam ചെയ്തിട്ടുണ്ടാവണം. ഒന്നുകിൽ അവർ ചെയ്തതിന് ശേഷം ചെയ്യാം, അല്ലെങ്കിൽ അവർ മരിച്ചതിന് ശേഷം ചെയ്യാം. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർ Somayagam ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് Somayagam ചെയ്യാൻ അല്ലെങ്കിൽ അഗ്നിഷ്ടോമ Somayagam ചെയ്യാനുള്ള അധികാരമില്ല. എന്നാൽ ഈ കണ്ടീഷൻ അഗ്നിഷ്ടോമ സോമയാഗത്തിന് മാത്രമേ ഉള്ളൂ, അതിരാത്രത്തിന് ഇല്ല. ഇനി ഇത്രയൊക്കെ ആയാലും ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ യജമാനന്റെ കൂടെ പത്നി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടിട്ടുള്ള വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് യാഗങ്ങൾ. ഇതിൽ തന്നെ കാലാന്തരത്തിൽ ഒരുപാട് വ്യവസ്ഥകൾ വന്നു. അപ്പോഴും ഒരു മാറ്റവും വരാതെ നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ പാലിക്കപ്പെടുന്ന ഒന്നാണ് യജമാന പത്നിയുടെ സോമയാഗത്തിലുള്ള പങ്ക്. സോമയാഗത്തിലെ ക്രിയകളിൽ തൻ്റെ ഭാഗങ്ങളെല്ലാം വളരെ കൃത്യതയോടുകൂടി ചെയ്യാൻ ആരോഗ്യമുള്ളൊരു പത്നി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ കണ്ടീഷൻ. പണ്ട് കാലത്ത് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്ന സമയത്തും എല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. ഈ യജമാന പത്നിയായിട്ട് ഇരിക്കുന്ന അവർക്ക് പിന്നീട് പത്തനാടി എന്നുള്ള പേരാണ് കിട്ടാറുള്ളത്. ഈ പത്തനാടി എന്നുള്ളത് കേരളത്തിൽ മാത്രം കേൾക്കുന്ന ഒരു പേരാണ് കേട്ടോ. എന്തായാലും ഈ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും ചേർന്ന് വരുന്ന വ്യക്തികൾക്ക് മാത്രമാണ് Somayagam പോലുള്ളൊരു ബൃഹത് പദ്ധതിയുടെ ലീഡറാവാൻ സാധിക്കുന്നത്. വളരെയധികം ക്ഷമയും ത്യാഗവും സഹനവും എല്ലാം ആവശ്യമായിട്ടുള്ള ഈ ക്രിയകൾ ചെയ്തിട്ട് Somayaji ഒക്കിത്തിരി ആയാലും അവിടം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കണില്ല കേട്ടോ. പിന്നീടുള്ള അവരുടെ ജീവിതകാലം മുഴുവൻ അവര് എന്ന് പറഞ്ഞാൽ യജമാനനും അദ്ദേഹത്തിന്റെ പത്നിയും ഈ യാഗം ചെയ്തിട്ടുള്ള അഗ്നിയോട് കടപ്പെട്ടിരിക്കുന്നവരായി മാറുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തെ തൻ്റെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അത് നിലനിർത്തിക്കൊണ്ട് തൻ്റെ പ്രയാണം അവർ തുടരേണ്ടതുമാണ്. എല്ലാവർക്കും അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇദം ന മമ എന്ന വീഡിയോ സീരീസിന് നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി സഹകരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.